വൃത്തിഹീനമായ സാഹചര്യവും ശരിയായ പരിപാലനമില്ലായ്മയും ചൂണ്ടിക്കാണിച്ച് വിവിധ K S R T C bus സ്റ്റാൻഡുകളിലെ ശൗചാലയം നടത്തിപ്പുകാർക്കെതിരെ നടപടിക്ക് നിർദ്ദേശം. സംസ്ഥാനത്തെ വിവിധ K S R T C യൂണിറ്റുകളിലെ bus സ്റ്റാൻഡുകളിലെ ശൗചാലയങ്ങളുടെ പരിപാലനം പരിശോധിക്കാൻ ഗതാഗത മന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. ഇതേ തുടർന്നുള്ള പരിശോധനയിലാണ് ശൗചാലയം നടത്തിപ്പിന് കരാർ എടുത്തിരുന്നവർക്കെതിരെ നടപടിക്ക് നിർദ്ദേശം നൽകിയത്. K S R T C Chairman and Managing Director K S R T സിയുടെ ചില ഡിപ്പോകൾ സന്ദർശിക്കുകയും ശൗചാലയങ്ങളിൽ മാനദണ്ഡമനുസരിച്ചുള്ള ശുചീകരണ പ്രവർത്തനങ്ങളോ പരിപാലനമോ നടക്കുന്നില്ല എന്നും കണ്ടെത്തുകയും ചെയ്തു. കെ എസ് ആർ ടി സിയുടെ കോട്ടയം, തിരുവല്ല യൂണിറ്റുകളിലെ ശൗചാലയം നടത്തിപ്പിനുള്ള കരാർ ഉടമ്പടിയിലെ ശുചീകരണ പ്രവർത്തനത്തിലെ പല വ്യവസ്ഥകളും പാലിക്കുന്നില്ലെന്നും അധികൃതർക്ക് ബോധ്യപ്പെട്ടു. യാത്രക്കാരെ ബാധിക്കുന്ന ഇത്തരം വിഷയങ്ങളിൽ കുറച്ചുകൂടി ഗൌരവമായ സമീപനം കൈക്കൊള്ളണമെന്നും കേരളത്തിലെ എല്ലാ യൂണിറ്റുകളിലും ഇത്തരത്തിലുള്ള മിന്നൽ പരിശോധനകൾ കർശനമാക്കുമെന്നും സി എം ഡി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.